അപ്പോൾ ഞാനൊന്ന് പോയി കുളിക്കട്ടെ, ജോലിയൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് അതിന്റെ ഒരു makeup ഇടുന്ന വീഡിയോ ഒക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കൊച്ച് കൂടെ പറപ്പുകൾ. അപ്പോൾ നമ്മുടെ ചങ്ക് മുത്തുമണികളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു കുഞ്ഞ് makeup വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം പോയൊന്ന് കുളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞതാ, ഡ്രസ്സൊക്കെ മാറി ലൈവ് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനേ ഇതൊക്കെയാണ് എന്റെ ഫേസ്. ഞാൻ തല കുളിച്ചിട്ടില്ല. തല കുളിക്കാത്ത വേറൊന്നുമല്ല, വൈകുന്നേരമേ തല കുളിക്കത്തുള്ളൂ. വൈകുന്നേരം അപ്പോൾ വിളക്ക് വെക്കേണ്ടതാണ്. അപ്പോൾ വിളക്ക് വെക്കുന്ന സമയമാകുമ്പോൾ തലയും മേലൊക്കെ കുളിച്ചിട്ടാണ് ഞാൻ സാധാരണ വിളക്ക് വെക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തല കുളിച്ചിട്ടില്ല, ജസ്റ്റ് മേല് മാത്രം കഴുകിയിട്ടേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്റെ മേക്കപ്പാണ്, ഇതാണ് ഞാൻ മേക്കപ്പിന് എന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. ഇവനെ ഇങ്ങനെ എടുക്കുക കുറച്ച്, എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ആക്കിയിട്ട് ഇതങ്ങോട്ട് തേക്കുക നല്ലപോലെ. ഇനി അതിന്റെ കൂടെ തന്നെ പൗഡർ. കണ്ണാടി പോലും ഞാൻ നോക്കുന്നില്ല കേട്ടോ, ബാക്കിയൊക്കെ ചെയ്യുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. വേറെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇനി കണ്ണാടി നോക്കിയില്ലെങ്കിൽ പണിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയുള്ളത് ഇപ്പോൾ നമ്മുടെ പൗഡർ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടാൻ പോണത് നമ്മുടെ ഐബ്രോ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കാൻ പോകണം. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇത്ര ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഫേസൊക്കെ സെറ്റാവും നമ്മുടെ. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ ഫൗണ്ടേഷനൊക്കെ മേടിച്ച് നമ്മുടെ സ്കിൻ എന്തിനാണ് വെറുതെ നമ്മൾ കളയാൻ നിൽക്കണേ? ഇവിടെ നല്ല ചൂട്, ഇവിടെ ഫാനില്ലാത്തതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എഴുതാൻ പോണത് കണ്ണെഴുതാൻ പോണതാ. ഇതുകൊണ്ട് അടിയിൽ എഴുതും ആദ്യം.
എന്റെ കണ്ണെഴുതുന്നത് കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കണ്ണെഴുതുന്നത് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എഴുതുന്നത് അങ്ങനെയാണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം അടിയിൽ എഴുതും. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഐലൈനർ. എനിക്കിതേ പറ്റൂ കേട്ടോ, എനിക്കിതാണ് ഇഷ്ടം. ഇതാകുമ്പോൾ സെറ്റായിട്ടിരുന്നോളൂ. അപ്പോൾ ഇവനെ നമുക്കിങ്ങനെ ഒക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങളാണ്, ഇതൊക്കെ നമുക്ക് താമസങ്ങളൊന്നുമില്ല കണ്ടോ. ഇനി മുകളിൽ എഴുതാം. ഓക്കെ, ഇതാ. ഇനി അടുത്തത് നമ്മുടെ സ്ഥിരം ലിപ്സ്റ്റിക്. ഇതാണ് എന്റെ ലിപ്സ്റ്റിക്ക്. ഇതിന്റെ ഷെയ്ഡൊക്കെ ഇതിന് കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു, ഷെയ്ഡൊക്കെ മാഞ്ഞു പോയി. ഇതാണ് ലിപ്സ്റ്റിക്ക് ഞാൻ ഇടുന്നത് കേട്ടോ. വെറും 340 രൂപയുടെ സാധനമാണേ. ഓക്കെ, അപ്പം അത് ചെയ്തു. ഇനി നമുക്ക് വേണ്ടതാണ് ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം എന്റെ ഐടെക്സിന്റെ പൊട്ടാണ്. വെറും 12 രൂപ. ഓക്കെ, ഇതാകുമ്പോൾ കുറേ ഉണ്ടാവും ഉണ്ടോ, ഇത് മതി, എനിക്കിതാണ് ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾ പറയുന്നത് പോലെ എപ്പോഴും സിന്ദൂരം വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതാ സിന്ദൂരം തൊടുന്നു ഞാൻ. ഓക്കെ, ഇത് നമുക്ക് സ്റ്റിക്കാണ് കേട്ടോ, സ്റ്റിക്കാണേ, സിന്ദൂരത്തിന്റെ സ്റ്റിക്ക്. എന്തോ 10 രൂപ 12 രൂപ കണ്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കമ്മൽ. കമ്മൽ ഏതാ എന്നൊന്നും ഞാൻ നോക്കിക്കോട്ട്, ഏതായാലും മതിയല്ലോ. കമ്മലിപ്പോൾ ഇതില്ല, കമ്മൽ ഇതുപോലെ ഇതുപോലെ മതി, ഇതിടാം. മതിയല്ലോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് മുടിയൊന്ന് സെറ്റാക്കാം. അപ്പോൾ അങ്ങനെ നമ്മളത് മുടി സെറ്റാക്കിയിട്ടുണ്ട്.
അതിമോഹിനി ദേവദാശിനി. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത്രേ ഉള്ളൂ എന്റെ makeup എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ലൈവിലേക്ക് വായോ, ലൈവിൽ കാണാം. Bye bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much all. Hello, hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Nimisha Bijo. അതെ, ഞാനിപ്പോൾ വന്നത് എന്തിനാണെന്നറിയോ? ഞാനൊരു യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഒരു യൂട്യൂബിൽ നമുക്ക് ഇടുന്നതിന് ഒരുപാട് ലിമിറ്റ് ഉണ്ട്. നമ്മുടെ അത് യൂട്യൂബിന്റെ തന്നെ റൂൾസാണ്. നമുക്കൊരു ലിമിറ്റ് ഉണ്ട് നമുക്ക് വീഡിയോസ് ഫോട്ടോസൊക്കെ ഇടുന്നതിൽ. അപ്പോൾ എനിക്ക് ആണെങ്കിൽ വീഡിയോ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പുതിയ പുതിയ കുറേ വെറൈറ്റീസ് വീഡിയോസും എന്റെ ഓൺ വോയിസ് വീഡിയോസും അപ്പോൾ ഡെയിലി നമ്മുടെ ലൈഫിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് എന്റെ വീഡിയോസ് പുതിയൊരു ചാനലിലിട്ട് കയറി പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചാനൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്താ പറയുക, നടക്കുന്ന കുറച്ച് കുറച്ച് നിങ്ങളെ നടക്കുന്ന കാര്യങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ കൊച്ചു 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 സംഭവങ്ങളൊക്കെ ആയിട്ട് ഓൺ വോയിസിൽ തന്നെ ഒരു പുതിയ ചാനലിലേക്ക് ഞാൻ എന്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. Thank you.